അങ്ങനെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ tangamani ഇറങ്ങിയിരിക്കുകയാണ്. tangamani ഇപ്പോൾ ഏകദേശം വെള്ളിമണിയാക്കി മാറ്റിയിട്ടുണ്ട് ആളുകളെ. അതിൻ്റെ പുറത്തിരുന്ന് റിവ്യൂ എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാണുന്നതെല്ലാം ആളുകൾ കുഴപ്പമില്ല, അത്തരത്തിലാണ് റിവ്യൂ വരുന്നത് നമ്മുടെ ഈ തങ്കമണിക്ക്. അപ്പോൾ പടം ഏതായാലും പോയി കണ്ടു. ഇതൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റോറിയാണ്. നമ്മുടെ tangamani എന്ന ഗ്രാമത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ സിനിമയിൽ ഇവർ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇതുപോലെ തന്നെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കഥയായിരുന്നു നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലും നടന്നിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ അതൊരു കറക്റ്റ് ആ ഒരു സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ആ ഒരു പടം വിജയിക്കുകയും ചെയ്തു. tangamani എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സിനിമ വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു ഗ്രാമത്തിൽ അന്ന് നടന്നിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറയുന്നത് പോലീസിൻ്റെ നരനായാട്ടാണ്. അത് ആ ഒരു കഥ tangamani എന്ന ആ ഒരു റിയൽ സ്റ്റോറി കേട്ട ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും അന്നവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളും പോലീസുകാരവിടെ ചെയ്തു വെച്ച കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അത് കറക്റ്റ് ഇവർക്ക് ഈ ഒരു സിനിമയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ള കാര്യമാണ്. പലർക്കും പല രീതിയിൽ തോന്നാം, കാരണം അങ്ങനെയാണ് പടം വരുന്നത്. അപ്പോൾ കാര്യമായിട്ടും എനിക്കതിൽ നിന്ന് കിട്ടിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിലൊരു ഇമോഷണൽ ടച്ച് അവർക്ക് ആ ഒരു സിനിമയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഇതിൽ വളരെയധികം സങ്കടകരമായിട്ടുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മുടെ നായകൻ്റെ പല ആളുകൾ നഷ്ടപ്പെടുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഇമോഷണലായിട്ട് നമ്മളിങ്ങനെ തിയേറ്ററിൽ ഇങ്ങനെ ഇരുന്ന് പോകും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇതിൽ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോലീസുകാരുടെ ഒരു ആ ഒരു രീതിയിലുള്ള പ്രവൃത്തിയാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് അടുത്തത് എന്താണ് എന്നുള്ളത് നമ്മളിങ്ങനെ ഒരു ത്രില്ലിംഗ് ആയിട്ട് ഇങ്ങനെ ഇരുന്ന് കണ്ടുപോകുന്ന തരത്തിലുള്ളൊരു സിനിമയാണിത്. കൂടാതെ നമ്മുടെ ദിലീപേട്ടൻ്റെ അഭിനയം എന്ന് പറയുന്നത് നല്ല പെർഫോമൻസാണ് മൂപ്പര് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ദിലീപിൻ്റെ ഇപ്പോൾ അടുത്ത് വന്ന പടങ്ങളിലൊക്കെ ഏറ്റവും വെച്ച് നല്ല ഒരു മെച്ചപ്പെട്ട സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു tangamani എന്ന സിനിമയെ പറയാനായിട്ട് സാധിക്കും. കാരണം മൂപ്പര് നല്ലൊരു അഭിനയം ഇതിൽ കാഴ്ചവെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും സിനിമയ്ക്ക് വളരെ ബാഡായിട്ടുള്ള കമൻറ്റുകളും കാര്യങ്ങളാണ് വരുന്നത്. ചെറിയൊരു ലാഗ് കാര്യങ്ങളൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ടോട്ടലി അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടായതുകൊണ്ടാണ്, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഏതായാലും നല്ല രീതിയിൽ അവർ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ആ ഒരു റിയൽ ഇൻസിഡൻറ്റ് അവരതിൽ ഏകദേശം കാണിച്ചു തന്നിട്ടുണ്ട്.